Hello everyone, welcome to our YouTube channel. This is the first video in my YouTube channel. So നമ്മളുടെ കണ്ടന്റ് എന്താണ് എന്ന് നോക്കിയാൽ ബ്യൂട്ടി ടിപ്സ് ആണ്. സോ സ്കിന്നിനെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളെല്ലാവരും അല്ലേ? നമ്മളുടെ സ്കിൻ എപ്പോഴും ബ്രൈറ്റ് ആയിട്ട് നിൽക്കണമെന്നോ അതേപോലെ തന്നെ ഗ്ലോ ചെയ്യണമെന്നോ ഒക്കെ ആഗ്രഹമുള്ള ആളുകളായിരിക്കും നമ്മളിൽ ഭൂരിഭാഗവും. കുറച്ച് വിഭാഗം ആൾക്കാർ പറയും സ്കിന്നിന്റെ കളറിനൊന്നും ഒരു കാര്യമില്ല, അതേപോലെ തന്നെ നമ്മളുടെ എന്താ പറയുന്നത് നമ്മളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നാൽ ഈ ഒരു സമൂഹത്തിൽ തന്നെ മറ്റൊരു വിഭാഗം ആളുകൾ കുറേ കാര്യത്തിന് നമ്മളെ ബോഡി ഷെയിം ചെയ്യുന്ന ആളുകളുമുണ്ട്. സ്കിന്നിന്റെ കളറ് കുറഞ്ഞു എന്ന പേരിൽ, അതേപോലെ തന്നെ വണ്ണം കൂടി, വണ്ണം കുറഞ്ഞു, അങ്ങനെ കുറേ രീതിയിൽ നമ്മളെ ബോഡി ഷെയിം ചെയ്യുന്ന ആളുകളുമുണ്ട്. പക്ഷെ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമ്മളുടെ സ്കിന്നിനെ നമ്മൾ കെയർ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഓൺ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുക, നമ്മളുടെ സ്കിന്നിനെ കൂടുതൽ ബ്രൈറ്റൻ ആക്കുന്നതും അതേപോലെ തന്നെ സ്കിന്നിനെ ഗ്ലോ ചെയ്യുന്നതും ഒക്കെ നമ്മൾ അതിന് കൊടുക്കുന്ന കെയർ പോലെ ഇരിക്കും. സോ നമ്മൾ നമ്മളുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സമൂഹത്തിൽ ഓൾമോസ്റ്റ് ആൾക്കാരും ഈ ഒരു കാര്യത്തിൽ ഒരുപാട് എന്താ പറയുന്നത് ചിന്തിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ എപ്പോഴും നല്ലതായിട്ടിരിക്കണം എന്ന് കരുതുന്നത് കൊണ്ട് തന്നെ ഓവറായിട്ട് ഇവർ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുറേ കാര്യത്തിൽ ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവുന്ന ആൾക്കാരാണ്. നമ്മൾ എന്ത് ചെയ്യും, ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇതിനെ പറ്റിയിട്ട് ഒരു അവയർനെസ്സും ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അല്ലേ? സോ നമ്മുടെ സ്കിന്നുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകളാണ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. സോ അതിൽ ഏത് നമ്മൾ വാങ്ങും, അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യും, ഏതാണ് നമ്മുടെ സ്കിന്നിന് മാച്ചിങ്, ഇതൊന്നും ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയില്ല. കുറേ പ്രൊമോഷൻ വീഡിയോസ്, അതേപോലെ തന്നെ കുറേ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഓരോ ആൾക്കാരും ഈ പറയുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ വാങ്ങി യൂസ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് യു ചൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആയിരിക്കത്തില്ല നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. അതിന് മെയിനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ആദ്യം നമ്മൾ നമ്മുടെ സ്കിൻ ഏതാ ഏത് ടൈപ്പാണ് എന്നുള്ളത് അറിയണം. സ്കിൻ ടൈപ്പിനനുസരിച്ചാണ് ഓരോ പ്രോഡക്റ്റുകളും നമ്മൾക്ക് യൂസ്ഫുൾ ആകുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതെനിക്ക് ചിലപ്പോൾ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയാലും അത് മറ്റൊരാൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്കത് റിയാക്ഷൻസ് ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത്, ഈവൻ നമ്മൾ ഈ പറയുന്ന സൺസ്ക്രീൻ പോലും നമ്മളൊരു ഡോക്ടറിൻ്റെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതിന് യോജ്യമായിട്ടുള്ള അതിന് അനുയോജ്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതല്ലാതെ നമ്മൾ എന്താ പറയുക, മറ്റൊരാളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പോകെ പോകെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാം നമ്മളുടെ ഈ മാർക്കറ്റിൽ ഇറങ്ങുന്ന പ്രോഡക്റ്റുകളെല്ലാം കുറേയേറെ കെമിക്കൽസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആൾക്കാർ, കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കൂടുതലും അതിനകത്ത് കെമിക്കൽസ് ആണ് ഉള്ളത്. അപ്പോൾ കോസ്മെറ്റിക്സ് ഒക്കെ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോകെ പോകെ സ്കിൻ ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കും. അത് സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും, സ്കിന്നിന് അലർജീസ് ഉണ്ടാവും, സ്കിന്നിനെ പോകെ പോകെ കളറ് തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലോട്ട്, ഒറിജിനൽ കളറ് പോലും സ്കിന്നിൻ്റെ നഷ്ടമാകുന്ന ഒരവസ്ഥയിലോട്ട് തന്നെ സ്കിന്നിനെ കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ് കോസ്മെറ്റിക്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. നമുക്കറിയാം, നമ്മൾക്കിപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണല്ലേ. സോ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു മേക്കപ്പ് റിമൂവ് ചെയ്യുന്നതാണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നമ്മളത് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സോ അത് നമ്മളുടെ സ്കിന്നിനോട് നമ്മൾ ചെയ്യുന്ന ഒരു വലിയൊരു ദ്രോഹമായി പോകും. സോ നിങ്ങൾക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു ഡൗട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ നമ്മളുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. അതേപോലെ തന്നെ നമ്മളുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കുന്നത്, അതേപോലെ തന്നെ നമ്മളുടെ സ്കിന്നിന്റെ ടെക്സ്ചറിനെ നിലനിർത്തുന്നത്, അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യുന്നതിന് ഒക്കെയുള്ള ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ നാച്ചുറൽ റെമഡീസ് ഒക്കെ തന്നെയാണ്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമ്മളുടെ നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. സോ നമ്മളുടെ ഈ സ്കിൻ കെയർ പ്രോഡക്ട്സുകളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളുടെ പ്രകൃതിദത്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എഫക്റ്റീവ് അല്ല എന്ന രീതിയിൽ കുറേ ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും തെറ്റായിട്ടുള്ള ഒരു ധാരണ മാത്രമാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മളുടെ സ്കിന്നിനെ ഒരു രീതിയിലും ഡാമേജ് നൽകാത്തതുമായിട്ടുള്ള ഒരേ ഒരു കാര്യം നമ്മളുടെ പ്രകൃതിദത്തമായിട്ടുള്ള നാച്ചുറൽ റെമഡീസ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഇതിനകത്തിൽ നിന്ന് ഒരു ഡിഫറെന്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന മാർക്കറ്റിൽ ഇറങ്ങുന്ന കുറേ പ്രോഡക്ട്സുകളൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് പെട്ടെന്നൊരു റിസൾട്ട് പോലെ നമ്മൾക്ക് സ്വയം ഫീൽ ചെയ്യും. പക്ഷേ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന എന്തും നമ്മൾക്ക് പോകെ പോകെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്നത് തന്നെ ആയിരിക്കും. സോ അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സോ നമ്മൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you so much.